നമസ്കാരം. ബലാത്സംഗ കേസിൽ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിനെതിരെ പരാതി നൽകിയ യുവതിയുടെ മൊഴിയിലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. വിവാഹബന്ധം മറച്ചുവെച്ചാണ് യുവതി രാഹുലുമായി അടുത്തതെന്ന MLA പിന്തുണയ്ക്കുന്നവരുടെ വാദങ്ങൾക്കെതിരാണ് യുവതിയുടെ മൊഴി. ഭർത്താവിരിക്കെയാണ് യുവതി രാഹുലുമായി ബന്ധപ്പെട്ടത് എന്ന ആരോപണം ഉയർന്നിരുന്നു. ഈ വാദത്തെ പൊളിക്കുന്നതാണ് യുവതിയുടെ മൊഴിയിലെ വിവരങ്ങൾ. രാഹുലിനെ പരിചയപ്പെട്ടത് ആദ്യ വിവാഹം ഒഴിഞ്ഞ ശേഷമാണെന്നും വിവാഹബന്ധം നീണ്ടുനിന്നത് ഒരു മാസം മാത്രമാണെന്നും യുവതി അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിലുണ്ട്. ആദ്യ വിവാഹം നടന്നത് 2024 ഓഗസ്റ്റ് 22-ന് ക്ഷേത്രത്തിൽ വെച്ചാണ്. വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്തിരുന്നില്ല. 4 ദിവസം മാത്രമാണ് ഒരുമിച്ച് താമസിച്ചത്. ഒരു മാസത്തിനുള്ളിൽ ബന്ധമൊഴിഞ്ഞുവെന്നും യുവതി അന്വേഷണ സംഘത്തിന് കൊടുത്ത മൊഴിയിൽ പറയുന്നു. ഭർത്താവിന്റെ ഉപദ്രവങ്ങൾ വിവരിച്ചാണ് തന്നോട് സംസാരിച്ചതെന്നും ആ ബന്ധമാണ് വളർന്നതെന്നും പിന്നീട് ലൈംഗിക ബന്ധത്തിലെത്തിയതെന്നും രാഹുൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വിവാഹിതയ്ക്ക് എങ്ങനെ വിവാഹ വാഗ്ദാനം നൽകുമെന്ന രാഹുലിന്റെ വാദത്തിനെതിരാണ് മൊഴി. രാഹുലിന്റെ ഡ്രൈവറും പേഴ്സണൽ അസിസ്റ്റന്റ് ഫസലും പാലക്കാടുണ്ട്. ഫസലിന്റെ ഫോൺ വ്യാഴാഴ്ച വൈകിട്ട് മുതൽ സ്വിച്ച് ഓഫ് ആയിരുന്നു. എന്നാൽ രാവിലെ മുതൽ ഫസലും ഡ്രൈവറും MLA ഓഫീസിലുണ്ട്. ബലാത്സംഗ കേസിൽ rahul mamkootathil നിലവിൽ ഒളിവിൽ തുടരുകയാണ്. പാലക്കാട്ടെ രഹസ്യ കേന്ദ്രത്തിലാണ് ഒളിവിൽ കഴിയുന്നതെന്നാണ് സൂചന. അതിനാൽ തന്നെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കും മുൻപേ കസ്റ്റഡിയിലെടുക്കാൻ അന്വേഷണ സംഘം ശ്രമിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച രാവിലെ കുറച്ചു സമയം മൊബൈൽ ഫോൺ ഓൺ ആയിരുന്നു. മുൻകൂർ ജാമ്യ ഹർജി നൽകാൻ ഫോണിലൂടെ അഭിഭാഷകനുമായി സംസാരിച്ചിരുന്നു. തുടർന്ന് മൊബൈൽ ഫോൺ ഓഫ് ചെയ്യുകയായിരുന്നു. പാലക്കാട് ജില്ല വിട്ടാൽ അത് മുൻകൂർ ജാമ്യത്തെ ബാധിക്കുമെന്നാണ് രാഹുലിന് കിട്ടിയിരിക്കുന്ന നിയമോപദേശം. ഈ സാഹചര്യത്തിലാണ് രാഹുൽ ഒളിവിൽ തുടരുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. രാഹുൽ സംസ്ഥാനം വിട്ടെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ വാർത്തകൾ വന്നിരുന്നത്. എന്നാൽ പാലക്കാട് ജില്ലയിൽ തന്നെ തുടരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം MLAയുടെ ഔദ്യോഗിക വാഹനം താമസിക്കുന്ന ഫ്ളാറ്റിലുണ്ടെന്നുമാണ് വിവരം. അതിനിടെ അതിജീവിതയുടെ വൈദ്യപരിശോധനയടക്കം പൂർത്തിയായിരുന്നു. രഹസ്യമൊഴിക്ക് പിന്നാലെയായിരുന്നു നടപടി. യുവതിയെ ചികിത്സിച്ച ഡോക്ടറുടെ മൊഴിയും രേഖപ്പെടുത്തും. ഇന്ന് മൊഴിയെടുക്കാനാണ് പോലീസ് നീക്കം. യുവതിയുടെ മൊബൈൽ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കുമെന്നും അന്വേഷണ സംഘം പറഞ്ഞു. കേസിൽ ഇന്നു മുതൽ സാക്ഷിമൊഴികൾ രേഖപ്പെടുത്തി തുടങ്ങും. അബോർഷൻ ഗുളിക കഴിച്ചതിനു ശേഷം ശാരീരിക പ്രശ്നങ്ങളുണ്ടായ പെൺകുട്ടിയെ ചികിത്സിച്ച ഡോക്ടറുടെ മൊഴിയാണ് ഇന്ന് രേഖപ്പെടുത്തുക. പെൺകുട്ടികളുടെ സുഹൃത്തുക്കളുടെ മൊഴിയും ഇക്കൂട്ടത്തിൽ രേഖപ്പെടുത്തും. ഇന്നലെ പരാതിക്കാരുടെ രഹസ്യമൊഴിയും വൈദ്യപരിശോധനയും പൂർത്തിയാക്കുകയായിരുന്നു. rahul mamkootathil MLA Thiruvananthapuram sessions കോടതിയിലാണ് മുൻകൂർ ജാമ്യ ഹർജി നൽകിയിരിക്കുന്നത്. മുതിർന്ന അഭിഭാഷകനായ ശാസ്തമംഗലം അജിത് കുമാറാണ് രാഹുലിന് വേണ്ടി ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. യുവതി നൽകിയിരിക്കുന്നത് വ്യാജ പരാതിയാണെന്നും കേസിൽ താൻ നിരപരാധിയാണെന്നുമാണ് രാഹുലിന്റെ വാദം. ലൈംഗികമായി പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിൽ കേസെടുത്തതിന് പിന്നാലെയാണ് ഈ നീക്കം. യുവതിയുടെ ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്നും പോലീസിന്റെ അതിവേഗ നീക്കത്തിന് പിന്നിൽ രാഷ്ട്രീയ നീക്കമുണ്ടെന്നും രാഹുൽ ഹർജിയിൽ പറയുന്നു. പരാതി നൽകിയ യുവതിയുമായി ദീർഘകാലമായി സൗഹൃദ ബന്ധമുണ്ടായിരുന്നു. ബലാത്സംഗം ചെയ്യുകയോ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയോ ചെയ്തിട്ടില്ല എന്നും ഹർജിയിൽ പറയുന്നു. അന്വേഷണവുമായി സഹകരിക്കും, അത് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. Thiruvananthapuram city police commissioner Thomson Jose അന്വേഷണത്തിന് നേതൃത്വം നൽകും. DCPയും ഒരു അസിസ്റ്റന്റ് കമ്മീഷണറും ഉൾപ്പെടുന്നതാകും സംഘം. ഗർഭത്തിന് അവരുടെ ഭർത്താവാണ് ഉത്തരവാദിയെന്നും ഗർഭഛിദ്രം നടത്തിയത് യുവതിയുടെ ഇഷ്ടപ്രകാരമാണെന്നും മുൻകൂർ ജാമ്യ ഹർജിയിൽ പറയുന്നുണ്ട്. എന്നാൽ യുവതിയുടെ മൊഴിയിലെ വിവരങ്ങൾ ഈ വാദങ്ങളെ പൊളിക്കുന്നതാണ്. ഭർത്താവ് BJP നേതാവാണെന്നും പരാതിക്ക് പിന്നിൽ CPM BJP ഗൂഢാലോചനയാണെന്നുമാണ് വാദം. തിരഞ്ഞെടുപ്പിനിടെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയത് ദുരൂഹമാണെന്നും ജാമ്യ ഹർജിയിലുണ്ട്.